Unni Balakrishnan, ഈ ദില്ലി തെരഞ്ഞെടുപ്പ് അടക്കം കഴിഞ്ഞ വർഷം 8 തിരഞ്ഞെടുപ്പുകളാണ് സംസ്ഥാനത്ത് രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്നത്. ആ 8-ൽ 5 ഇടങ്ങളിലും BJPക്കോ BJPയുടെ നേതൃത്വത്തിലുള്ള NDAക്കോ കളം പിടിക്കാൻ സാധിച്ചു. ഡൽഹിയിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 21 മണ്ഡലങ്ങളിൽ 20,000-ന് മുകളിലാണ് ഭൂരിപക്ഷം. കെജ്രിവാൾ എന്നൊരു വൻമതിൽ വീണിരിക്കുന്നു. അവിടെ നരേന്ദ്രമോദി വീണ്ടും ഒരു ഇലക്ട്രൽ പവർ ഹൗസായി മാറിയിരിക്കുന്നു. കളം പിടിക്കുകയാണോ BJP?
നോക്കൂ, നമുക്ക് 2024 BJPക്ക് ഒരു വലിയ തിരിച്ചടി ഉണ്ടായി. പൊതു തെരഞ്ഞെടുപ്പിൽ അവർക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയില്ല, 240 സീറ്റിലേക്ക് ചുരുങ്ങി. അതിനുശേഷം 5 നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ രാജ്യത്ത് നടന്നല്ലോ. ആ 5 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ 3 സംസ്ഥാനങ്ങൾ BJP പിടിച്ചെടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട 3 സംസ്ഥാനങ്ങൾ. ഏറ്റവും കൺവിൻസിംഗ് ആയ വിക്ടറി തന്നെയായിരുന്നു BJPയുടെ എന്ന കാര്യത്തിൽ സംശയമില്ല. മഹാരാഷ്ട്രയിലെ വിജയമെന്ന് പറയുന്നത് വലിയ വിജയമല്ലേ? 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അടിപതറിപ്പോയ BJP 2025 നടന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് വിജയിച്ചു വന്നത്? ആകെയുള്ള 288 സീറ്റിൽ 238 സീറ്റുകൾ നേടിക്കൊണ്ടാണ് BJP അവിടെ വിജയിച്ചു വന്നത്. 50 സീറ്റുകളിലേക്ക് പ്രതിപക്ഷത്തെ അവർക്ക് ചുരുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഹരിയാന വലിയ ആന്റി ഇൻകംബൻസി ആയിരുന്നല്ലോ, പക്ഷേ അവിടെയും വിജയിച്ചു വരുന്നതാണ് കണ്ടത്. ഏറ്റവും ഒടുവിൽ ഡൽഹിയിൽ 3-ൽ 2 ഭൂരിപക്ഷമാണ് BJPക്ക് ഡൽഹി നിയമസഭയിലുള്ളത്. എന്നാൽ ഇപ്പോൾ ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസ് വിജയിച്ചു. അത് ഇന്ത്യ ബ്ലോക്കിന്റെ വിജയമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അവിടെ congress പെർഫോം ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ ജാർഖണ്ഡിൽ ജാർഖണ്ഡ് മുക്തി മോർച്ചയാണ് പെർഫോം ചെയ്തത്. അവിടെ കുറച്ചൊക്കെ congress പെർഫോം ചെയ്തു. അപ്പോഴും ഇന്ത്യ ബ്ലോക്കിന്റെ വിജയമാണ് എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ ആ അർത്ഥത്തിൽ BJP 2024 തിരിച്ചടിക്ക് ശേഷം നടന്നിട്ടുള്ള 5 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും മുന്നോട്ട് വരുന്നു എന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ട് നമ്മളിപ്പോൾ ഇത് ചർച്ചയ്ക്കെടുക്കുന്നു? ഡൽഹിയിലെ BJPയുടെ വിജയമെന്ന് പറയുന്നത് പ്രത്യേകമായി പഠിക്കപ്പെടേണ്ട ഒരു വിജയമാണ്. ആ വിജയം എങ്ങനെയാണ് BJP ആസൂത്രണം ചെയ്തെടുത്തത് എന്ന് പഠിച്ചാൽ മാത്രമേ ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP എങ്ങനെയാണ് പെർഫോം ചെയ്യാൻ പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഇപ്പം ഞാനൊരു കാര്യം പറയാം. ഡൽഹിയിലെ ആം ആദ്മി പാർട്ടിയുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് ഒട്ടും തന്നെ മോശമാണെന്ന് ഞാനിപ്പോഴും വിചാരിക്കുന്നില്ല. കാരണം അവരൊരു 44% വോട്ട് നേടിയിട്ടുണ്ട്. വിജയിച്ചു വന്ന BJPക്ക് 46% വോട്ടുകളാണ് കിട്ടിയിട്ടുള്ളത്. 2-2% വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് ആം ആദ്മി പാർട്ടിക്ക് ഡൽഹി നഷ്ടമായിരിക്കുന്നത്. പക്ഷേ ആ 2% വ്യത്യാസം എന്ന് പറയുന്നത് സീറ്റുകളിലുണ്ടാക്കിയിട്ടുള്ള ഡിഫറൻസ് വളരെ വലുത് തന്നെയാണ്. ഇപ്പോൾ കേരളം എടുത്തു നോക്കിക്കേ, 2021 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിന്നെ UDFനും LDFനും ഇടയിലുള്ള പെർസെൻറ്റേജ് വ്യത്യാസം എന്ന് പറയുന്നത് 6%. 6% വ്യത്യാസത്തിലാണ് LDF 2021 ഇവിടെ അധികാരത്തിൽ വന്നത്. പക്ഷേ സീറ്റ് നിലയൊന്ന് നോക്കിയേ, 99 സീറ്റാണ് CPMനുള്ളത്, 41 സീറ്റാണ് UDFനുള്ളത്. 6% വ്യത്യാസത്തിൽ ഏതാണ്ട് 58 LDFന് 6% വ്യത്യാസത്തിൽ 58 സീറ്റ് ഡിഫറൻസ് ആണ് ഉണ്ടായിരിക്കുന്നത്.
LDF.
അപ്പം ഇത് തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമാണ്. പക്ഷേ ഈ 2% വ്യത്യാസത്തിൽ ഫിനിഷ് ചെയ്യാൻ കഴിയുന്നു 10 വർഷം പൂർത്തിയാക്കിയ ഒരു ഗവൺമെന്റ് എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. എങ്ങനെയാണ് ആം ആദ്മി പാർട്ടിക്ക് ഈ പറയുന്ന 44% വോട്ട് കിട്ടിയത് എന്ന് ഞാൻ നോക്കിയിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ദളിത് വിഭാഗങ്ങളും അതുപോലെ തന്നെ ന്യൂനപക്ഷ സമുദായമായിട്ടുള്ള മുസ്ലിങ്ങളും ഇപ്രാവശ്യം വലിയ രീതിയിൽ ആം ആദ്മി പാർട്ടിക്കൊപ്പം നിന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ പറയുന്ന 12 സംവരണ സീറ്റുകളുണ്ടല്ലോ, 12 സംവരണ സീറ്റുകളിൽ 2020 നടന്ന തെരഞ്ഞെടുപ്പിൽ 12 സീറ്റും ആം ആദ്മി പാർട്ടിക്ക് തന്നെയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം 8 സീറ്റുകൾ അവർ നിലനിർത്തിയിട്ടുണ്ട്. 4 സീറ്റുകളെ BJPക്ക് പിടിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ അർത്ഥം ഈ ദളിത് വിഭാഗങ്ങൾ അവർക്കൊപ്പം നിൽക്കുന്നു എന്നാണ്. എങ്ങനെയാണ് ദളിത് വിഭാഗങ്ങൾ അവർക്കൊപ്പം നിൽക്കുന്നത്? എന്തുകൊണ്ടാണ്? ഈ പറയുന്ന ഫ്രീ ഇലക്ട്രിസിറ്റി, അതുപോലെ തന്നെ free water, free education, free clinic, ഇങ്ങനെയൊക്കെ പറയുന്ന ഫ്രീ ബീസ്, നമ്മൾ ഈ പറയുന്ന സൗജന്യങ്ങളെല്ലാം ഇപ്പോഴും ആ വിഭാഗങ്ങൾക്കിടയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ഡൽഹിയിൽ കാണുന്ന ദളിത് വിഭാഗങ്ങൾ എന്ന് പറയുന്നത് അതിദരിദ്രരാണ് കേട്ടോ. അവർ ഈ സഫായി കർമ്മചാരി എന്നൊക്കെ പറയുന്ന വിഭാഗം, ആ പണിയൊക്കെ എടുക്കുന്ന സ്വീപ്പേഴ്സിൻ്റെയൊക്കെ പണിയെടുക്കുന്ന വിഭാഗങ്ങളാണ് നല്ലൊരു ശതമാനം ദളിതരും എന്ന് പറയുന്നത്. അപ്പോൾ ആ വിഭാഗത്തിനിടയിൽ ഇപ്പോഴും ആം ആദ്മി പാർട്ടിക്ക് നല്ല സ്വാധീനമുണ്ട്. അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങളുടെ വോട്ടെടുത്ത് നോക്കൂ, മുസ്ലിം വോട്ട്, മുസ്ലിങ്ങൾക്ക് പ്രാധാന്യമുള്ള അല്ലെങ്കിൽ അവർക്ക് നല്ല ഡോമിനൻസ് ഉള്ള 7 മണ്ഡലങ്ങളിൽ 6 മണ്ഡലങ്ങളും ആം ആദ്മി പാർട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ദളിത് മുസ്ലിം വോട്ടുകൾ കൃത്യമായി ആം ആദ്മി പാർട്ടിക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർക്ക് ഈ 22 സീറ്റുകൾ കിട്ടിയതും 44% വരികാൻ സാധിക്കുകയും ചെയ്തത്. എന്നാൽ എങ്ങനെയാണ് ആ പാർട്ടിക്ക് അധികാരം നഷ്ടമായത്? അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ആം ആദ്മി പാർട്ടിയോട് ഒപ്പം കഴിഞ്ഞ 10 വർഷമായി നിന്നിരുന്ന OBC ഉണ്ടല്ലോ, ആ OBC വിഭാഗം ഇപ്രാവശ്യം ആം ആദ്മി പാർട്ടിക്കൊപ്പം നിന്നിട്ടില്ല. ഡൽഹിയിലെ OBC വിഭാഗം എന്ന് പറയുന്നത് മിഡിൽ ക്ലാസ് ആണ്. ആ മിഡിൽ ക്ലാസിൻ്റെ വോട്ടാണ് ഇപ്രാവശ്യം ആം ആദ്മി പാർട്ടിക്ക് നഷ്ടമായിരിക്കുന്നത്. എങ്ങനെയാണ് അത് BJP manage ചെയ്തത്? ഒരൊറ്റ പ്രഖ്യാപനമാണ്, ഒറ്റ പ്രഖ്യാപനം, ഇൻകം ടാക്സ്. ഈ മിഡിൽ ക്ലാസ് വിഭാഗം എന്ന് പറയുന്നത് സർക്കാർ ജീവനക്കാരാണ് അവിടുത്തെ. ആ സർക്കാർ ജീവനക്കാരുടെ വോട്ടിനെ ഒറ്റയടിക്ക് BJP സ്വായത്തമാക്കിയത് ഈ പറയുന്ന 12 ലക്ഷം വരെയുള്ള ആളുകൾ നികുതി കൊടുക്കേണ്ടെന്ന ഒറ്റ പ്രഖ്യാപനമാണ്. നോക്കൂ, രാജ്യത്ത് 1 ലക്ഷം കോടി രൂപയുടെ ബാധ്യത ഉണ്ടാക്കാൻ പോകുന്നു ഈ പ്രഖ്യാപനം എന്നാണ് നിർമ്മലാ സീതാരാമൻ ഈ ഇളവ് പ്രഖ്യാപിക്കുമ്പോൾ പാർലമെന്റിൽ പറഞ്ഞത്. 1 ലക്ഷം കോടി. ഈ 12 ലക്ഷത്തിന്റെ നികുതി ഇളവ് കൊടുക്കുമ്പോഴുണ്ടല്ലോ അതിന്റെ ഗുണഭോക്താക്കൾ 140 കോടിയുള്ള ഇന്ത്യയിൽ കേവലം 3-4 കോടി പേരാണ്. അപ്പോൾ നോക്കിക്കേ, BJP എങ്ങനെയാണ് ഈ ഡൽഹി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോയി തീരുമാനമെടുത്തിരിക്കുന്നത്? 1 ലക്ഷം കോടി രൂപ ഖജനാവിന് നഷ്ടമുണ്ടായാൽ പോലും കുഴപ്പമില്ല, ഡൽഹി പിടിക്കുമെന്നാണ്. അത്തരത്തിലൊരു തീരുമാനമെടുത്തു. അങ്ങനെ മിഡിൽ ക്ലാസ്സിനെ ഷിഫ്റ്റ് ചെയ്തു. നമുക്കറിയാലോ, നരേന്ദ്രമോദിയുടെ പാർലമെന്റിൽ പ്രസംഗത്തിൽ ചുരുങ്ങിയത് 8 തവണയെങ്കിലും മിഡിൽ ക്ലാസ് എന്ന് പറഞ്ഞിരുന്നു ആ സമയത്ത് അദ്ദേഹം. അതിനുശേഷം നടത്തിയ പ്രസംഗങ്ങളിലും പറഞ്ഞിരുന്നു. ഇപ്രാവശ്യം വിജയിച്ചു വന്നപ്പോഴും മിഡിൽ ക്ലാസ് ഞങ്ങളോടൊപ്പം നിന്നിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ 1 ലക്ഷം കോടിയുടെ ബാധ്യത ബജറ്റിന് വരുത്തുന്ന അല്ലെങ്കിൽ ഖജനാവിന് വരുത്തുന്ന ഒരു പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ആദ്യം തന്നെ ഡൽഹിയിൽ ഈ മിഡിൽ ക്ലാസിൻ്റെ വോട്ട്, OBCയുടെ വോട്ട് ഷിഫ്റ്റ് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ്. അതൊരു ചെറിയ കാര്യമല്ല. ഞാൻ ഈ ന്യൂഡൽഹി മണ്ഡലം ഒന്ന് പരിശോധിക്കാം. ന്യൂഡൽഹി മണ്ഡലത്തിൽ നമുക്കറിയാലോ, ഈ ഫെബ്രുവരി 3-ാം തീയതിയോ 4-ാം തീയതിയോ രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ഒരു പ്രസംഗം നടത്തിയപ്പോൾ പറയുന്നുണ്ട്, രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണല്ലോ, ലോക്സഭയിലാണ് അദ്ദേഹം പറഞ്ഞത്, മഹാരാഷ്ട്രയിൽ നിങ്ങൾ എങ്ങനെയാണ് വിജയമുണ്ടാക്കിയത്? മഹാരാഷ്ട്രയിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനും അസംബ്ലി തെരഞ്ഞെടുപ്പിനും ഇടയിൽ 70 ലക്ഷം ആളുകളെ പുതുതായി വോട്ടർ പട്ടികയിൽ ചേർത്തു. ഹിമാചൽ പ്രദേശിൻ്റെ ജനസംഖ്യയാണ് 70 ലക്ഷം. ആ 70 ലക്ഷം പേരെ നിങ്ങൾ പുതുതായി വോട്ടർ പട്ടികയിൽ ചേർത്തുകൊണ്ടാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചിരിക്കുന്നതെന്ന് ഉത്തരവാദിത്തപ്പെട്ടൊരു ഫോറത്തിലാണ് രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഇതേ സാധനം ശരിക്കും പറഞ്ഞാൽ ഡൽഹിയിൽ നടപ്പാക്കിയിട്ടുണ്ട് BJP.
40,000.
അതിനകത്തൊരു കാര്യം ഞാൻ പറയാം. ഈ ന്യൂഡൽഹി മണ്ഡലത്തിൽ ചെറിയ കാര്യമല്ല, ന്യൂഡൽഹി മണ്ഡലത്തിൽ മാത്രം ഒരു സ്പെസിമെനായിട്ട് എടുത്തുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് BJP ഈ തെരഞ്ഞെടുപ്പുകളിലേക്ക് ആസൂത്രണങ്ങൾ നടത്തുന്നതും ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ പോകുന്നതും എന്നുള്ളത് വിലയിരുത്താൻ കഴിയും. ന്യൂഡൽഹി മണ്ഡലത്തിൽ ഏതാണ്ട് 1,46,000 രജിസ്ട്രേഡ് വോട്ടുകളുണ്ടായിരുന്നു. 1,46,000 രജിസ്ട്രേഡ് വോട്ടുകൾ 2020-ലുണ്ട്. കൃത്യം കണക്കെന്ന് പറഞ്ഞാൽ 1,46,122 വോട്ടുകൾ 2020-ൽ രജിസ്ട്രേഡ് ആയിട്ടുള്ള വോട്ടുകളുണ്ട് ന്യൂഡൽഹി മണ്ഡലത്തിൽ. അതായത് പിന്നെ അരവിന്ദ് കെജ്രിവാൾ മത്സരിക്കുകയും തോൽക്കുകയും ചെയ്ത മണ്ഡലത്തിൽ 2025-ൽ എത്രയാണെന്നറിയാം അവിടുത്തെ വോട്ട് പോപ്പുലേഷൻ? 1,08,564 പേര്. വലിയ ഡിലീഷനാണ് ഉണ്ടായിട്ടുള്ളത്. അഡീഷണൽ കേട്ടോ, കൂട്ടിച്ചേർക്കല്ല ചെയ്തിട്ടുള്ളത്, ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. എത്ര വോട്ടുകളാണ് ഡിലീറ്റ് ചെയ്തിരിക്കുന്നതെന്ന് അറിയാമോ? 37,558 വോട്ടുകൾ ആ മണ്ഡലത്തിൽ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അല്ല, ഒരു ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ അല്ലേ ഡൽഹി എന്ന് പറയുന്നത്?
അങ്ങനെയല്ല, ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ അല്ല, അതിന് കാര്യവും പറഞ്ഞിട്ടുണ്ട്, അല്ലല്ല, ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ മാത്രം പ്രശ്നമല്ല.
ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ ആണ്. 5 വർഷത്തിനിടയിൽ ആരും ഡൽഹിയിൽ നിന്ന് പോയിട്ടില്ലേ?
അല്ല സാധാരണഗതിയിൽ ഓരോ വർഷം കൂടുമ്പോഴും നമ്മുടെ വോട്ടിംഗ് പോപ്പുലേഷൻ വർദ്ധിക്കുകയാണ് ചെയ്യുക. എത്ര ഫ്ലോട്ടിംഗ് ആണെന്ന് പറഞ്ഞാലും ഓരോ വർഷവും നമ്മുടെ സെൻസസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, അതിന് ആനുപാതികമായിട്ട് നമ്മുടെ വോട്ടിംഗ് പോപ്പുലേഷൻ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഫ്ലോട്ടിംഗ് എന്നേ പറയണ്ട, ഒരു കൃത്യമായ കണക്ക് പിന്നെ സർക്കാരിന് തന്നെ ഉണ്ട്. സർക്കാർ അതിൻ്റെ ന്യായം പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? അവിടുത്തെ സ്ലംസ് എല്ലാം ഇടിച്ച് നിരത്തി കളഞ്ഞു, അവിടുന്ന് ആളുകൾ മൈഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് 37,558 വോട്ടുകൾ അവിടെ കുറഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഓരോ ബൂത്തുകൾ എടുത്ത് നോക്കിയാൽ
ഡൽഹിയിലെ ആകെ ജനസംഖ്യ എടുത്തു നോക്കൂ. അപ്പോൾ ഈ വേരിയേഷൻ കഴിഞ്ഞ 2020-ലെ ആകെ ജനസംഖ്യയും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് എത്രയാണെന്ന് നോക്കൂ.
ഉണ്ട് ആ വേരിയേഷൻ. അല്ല, ഇതിനകത്ത് സുജയ, നമ്മൾ അല്ല, ന്യൂഡൽഹി മാത്രമല്ല, ഒരു ന്യൂഡൽഹി എന്ന് പറയുന്ന ഒരു സ്പെസിമെനായിട്ട് എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ പഠനം നടത്തുന്നത്.
അല്ലാതെ ന്യൂ ഡൽഹി മാത്രമായിട്ട് അങ്ങ് പറയുമ്പോൾ അത് ആളുകളിൽ സംശയമുണ്ടാക്കും.
അവിടെ വെട്ടിക്കുറച്ചിരിക്കുന്നത് 37,558 വോട്ടുകളാണ്. അതായത് നമുക്ക് മനസ്സിലാക്കാത്തൊരു കാര്യം എന്ന് വെച്ചാൽ എല്ലാ വർഷവും ഏത് 5 വർഷം കൂടുന്ന തെരഞ്ഞെടുപ്പിലും ഓരോ മണ്ഡലത്തിലെയും വോട്ടിംഗ് പോപ്പുലേഷൻ വർദ്ധിക്കുകയാണ് ചെയ്യുക. അതവിടെ സ്ഥിരതാമസമാക്കിയിട്ടുള്ളവരുണ്ടാകും, പുറത്തുനിന്ന് വന്നിട്ടുള്ളവരുണ്ടാകും, പുറത്തുനിന്ന് വന്നിട്ടുള്ളവർ പുറത്തേക്ക് തന്നെ തിരിച്ചു പോയിട്ടുണ്ടാകും, ആ സ്ഥലം വേറെ ആളുകൾ വന്ന് ഫില്ല് ചെയ്യുന്നുണ്ടാകും. എന്നാൽ അതുമാത്രവുമല്ല, പുതിയ വോട്ടർമാരുണ്ടാവും, 18 വയസ്സ് കടക്കുന്ന ആളുകളുണ്ടാവും. 17 വയസ്സായിരുന്നു 2020 ഒരാളെങ്കിൽ ആ ആൾ ഡൽഹിയിൽ തുടരുകയാണെങ്കിൽ 2025 അയാൾക്ക് ഒരു വോട്ടുണ്ടാകുമല്ലോ. ആ രീതിയിലൊക്കെ നമ്മുടെ വോട്ടിംഗ് പോപ്പുലേഷൻ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ന്യൂഡൽഹി മണ്ഡലത്തിൽ 37,558 വോട്ട് കുറയുന്നത്. അതിന് പറഞ്ഞിരിക്കുന്ന ഒറ്റ കാര്യം, സ്ലംസ് അവിടെ ഇല്ലായ്മ ചെയ്തിരിക്കുന്നുള്ളതാണ്. ശരിയായിരിക്കാം. ആ സ്ലംസിലെ വോട്ടെന്ന് പറയുന്നത് ചെറിയ കാര്യമാണോ? ആ സ്ലംസിലെ വോട്ട് എങ്ങോട്ടാണ് വരേണ്ടത്? യഥാർത്ഥത്തിൽ വരേണ്ടത് ആം ആദ്മി പാർട്ടിയിലേക്കാണ് വരേണ്ടത്. ആം ആദ്മി പാർട്ടിക്ക് അവിടെ വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന വിഷയം. ഇത് ആം ആദ്മി പാർട്ടിയുടെ നേതാക്കൾ തന്നെ ഇലക്ഷൻ കമ്മീഷനോട് ടേക്കപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു മണ്ഡലത്തിൽ മാത്രമല്ല കേട്ടോ, പല മണ്ഡലങ്ങളിൽ അഡിഷനും ഉണ്ടായിട്ടുണ്ട്, ഡിലീഷനും ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, നിങ്ങൾ നോക്കിയാൽ കഴിഞ്ഞ പ്രാവശ്യം 46,758 വോട്ടാണ് അരവിന്ദ് കെജ്രിവാൾ പിടിക്കുന്നത്, 47,658 വോട്ട്. ഇപ്രാവശ്യം എത്ര കിട്ടിയത്? 25,000 വോട്ട്. 21,000 വോട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം 21,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു ഈ പറയുന്ന കെജ്രിവാളിന്. അപ്പോൾ അവിടുത്തെ ഈ പറയുന്ന ഈ രീതിയിൽ 70 ലക്ഷം വോട്ടർമാരെ മഹാരാഷ്ട്രയിൽ കൂടുതലായി ചേർത്തുവെന്ന് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ലോക്സഭയിൽ പറയുന്നു.
ഇവിടെ ന്യൂഡൽഹി എന്ന മണ്ഡലത്തിൽ 37,558 വോട്ട് ഡിലീറ്റ് ചെയ്യപ്പെടുന്നു. ഇനി വേറൊരു കാര്യം പറയാമല്ലോ, തൃശ്ശൂർ മണ്ഡലത്തിൽ ഇതുവരെ ആരും നിഷേധിച്ചിട്ടില്ലല്ലോ, 70,000 വോട്ടല്ലേ കൂടുതലായി ചേർത്തിട്ടുള്ളത്. ആലത്തൂർ, പാലക്കാട്, കോട്ടയം തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം കൂടുതലായിട്ട് ആളുകളെ അവിടെ കൊണ്ടുവന്ന് ചേർക്കുന്നതിനകത്ത് കാണിച്ചിട്ടുള്ളൊരു വൈദഗ്ധ്യമുണ്ടല്ലോ. ആ വൈദഗ്ധ്യത്തിൻ്റെ കൂടിയ ഒരു ഫലമായിട്ടാണ് തൃശ്ശൂരിലെ വിജയം എന്ന കാര്യത്തിനകത്ത് എന്താ സംശയം? ഈ രീതിയിൽ വോട്ടിംഗ് കൃത്യമായി ആസൂത്രണം ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു ഒരു സ്പെസിമനായിട്ട് എടുത്ത് എങ്ങനെയാണ് BJP ഇത് മാനേജ് ചെയ്യുന്നത് എന്നുള്ളത് പഠിക്കപ്പെടേണ്ടതാണ് എന്ന് ഞാൻ പറയാൻ കാരണം. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങളിലൂടെ ആ മണ്ഡലത്തെക്കുറിച്ച് തന്നെ ഞാൻ പറയാം. വാൽമീകീസ് എന്ന് പറഞ്ഞിട്ട് വിഭാഗമുണ്ട് അവിടെ. വാൽമീകീസ് 15,000 വോട്ടുണ്ട് ആ വിഭാഗത്തിന്. വാൽമീകി എന്നാ പറയുക. അങ്ങേയറ്റം പിന്നാക്കം നിൽക്കുന്ന വിഭാഗമാണ്. രാമായണം എഴുതിയ വാൽമീകി മഹർഷിയുടെ പിന്മുറക്കാരെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അവർക്കൊരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. അവർക്കവിടെ കൃത്യമായ ജോബ് ഈ പറയുന്ന കൺഫർമേഷൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഈ പർവേശ് വർമ്മ എന്ന് പറയുന്നയാൾ കഴിഞ്ഞ 8 മാസമായിട്ട് ന്യൂഡൽഹി മണ്ഡലത്തിൽ മാത്രമാണ് കേട്ടോ പ്രവർത്തിക്കുന്നത്. 2 തവണ പർവേശ് വർമ്മ MP ആയിരുന്നു ന്യൂഡൽഹിയിൽ നിന്നുള്ള. ഇപ്രാവശ്യം അദ്ദേഹത്തിന് കൊടുത്തിരുന്ന ടാർഗറ്റ് എന്ന് പറയുന്നത് ന്യൂഡൽഹിയിൽ പിന്നെ ഇയാളെ നേരിടാനാണ്, ആം ആദ്മി പാർട്ടിയുടെ കെജ്രിവാളിനെ നേരിടാനാണ്. അപ്പോൾ എത്ര പ്രീ പ്ലാൻഡ് ആണെന്ന് നോക്കണം. 8 മാസമായിട്ട് 9 മാസമായിട്ട് ഒരു മോശം കാര്യമായിട്ടല്ല ഞാൻ പറയുന്നത്. 8ഓ 9ഓ മാസമായിട്ട് ആ മണ്ഡലത്തിൽ തന്നെയാണ് അദ്ദേഹം ഈ വാൽമീകി സമൂഹത്തിലേക്ക് പോകുന്നു. എന്നിട്ട് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നു. അതിനുശേഷം അവർക്കെല്ലാ തരത്തിലും ജോബ് ഓപ്പർച്യൂണിറ്റീസ് അടക്കം അഷ്വർ ചെയ്യുന്നു എന്ന് മാത്രവുമല്ല, ഒരു വാഗ്ദാനം കൂടി നടത്തിയിട്ടുണ്ട്. ആ വാഗ്ദാനം ചിലപ്പോൾ ഉടനെ തന്നെ നടപ്പാക്കപ്പെടുകയും ചെയ്യും. തൽക്കത്തോറ സ്റ്റേഡിയത്തിൻ്റെ പേര് മാറ്റി കൊടുക്കും എന്ന് പറഞ്ഞു. മഹാഋഷി വാൽമീകി സ്റ്റേഡിയം എന്നാക്കി കൊടുക്കുമെന്നൊരു വാക്കുകൂടി പർവേശ് വർമ്മ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കേട്ട മറ്റൊരു വാർത്ത എന്താ? മുസ്തഫാബാദിൻ്റെ പേര് മാറ്റാൻ പോകുന്നു എന്നുള്ളതാണ്, ശിവപുരി എന്നാക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് എത്ര മൈക്രോ മാനേജ്മെൻ്റ് ആണ്. ഈ വാൽമീകി പിന്നെ കോളനി ആയിട്ടുള്ള മന്ദർ മാർഗിലെ വാൽമീകി കോളനിയിലേക്ക് പിന്നെ കേജ്രിവാൾ ചെല്ലുന്നു. കേജ്രിവാൾ ചെല്ലുമ്പോൾ ബ്ലാക്ക് ഫ്ലാഗ് കാണിച്ചു, കരിങ്കൊടി കാണിച്ചു കേജ്രിവാളിനെ. ഇപ്പോഴാണ് ഈ വാർത്തകളൊക്കെ നമുക്ക് പുറത്തേക്ക് വരുന്നത്. എന്ന് മാത്രമല്ല, സ്ത്രീകൾ വട്ടം കൂടിയെന്ന് കേജ്രിവാളിനെ ചോദ്യം ചെയ്തു. ഈ രീതിയിൽ കേജ്രിവാൾ അൺപോപ്പുലർ ആയിട്ടുണ്ട്, ഒരു സംശയമില്ല. ആ ഭാഗത്തേക്ക് പിന്നീട് പോയിട്ടില്ല, ചെന്നിട്ടില്ല, നിങ്ങൾ കഴിഞ്ഞ 5 വർഷമായിട്ട് ഇവിടെ കാണുന്നില്ലല്ലോ എന്നാണ് അവിടെ പലരും ചോദിച്ചതെന്ന് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു.
പോകാത്തതും കുറ്റമല്ലേ?
അല്ല, കുറ്റമാണ്, കുറ്റമാണ്, കുറ്റമാണ്.
2007-ന് ശേഷം തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അങ്ങനെ അൺപോപ്പുലാരിറ്റി ഉണ്ട്, ഉണ്ട്,
ആദ്യഘട്ടത്തിൽ 2015-ലും 13-ലും ഒക്കെ ഇതുപോലെ ചേരി നിവാസികൾക്കിടയിലൊക്കെ നേരത്തെ നിങ്ങളൊക്കെ വിലയിരുത്തിയ പോലെ മഫ്ലറും ചുറ്റി ചെന്നിരുന്ന കെജ്രിവാളിനെ കണി കാണാൻ കിട്ടിയിട്ടില്ല.
നിങ്ങളുണ്ട്, ഉണ്ട്, ഉണ്ടായിരുന്നില്ല. ആ അർത്ഥത്തിൽ ഒരു സോഷ്യൽ വർക്കർ എന്ന നിലയിൽ മാറിയിട്ടൊരു പൊളിറ്റീഷ്യനായിട്ട് അദ്ദേഹത്തെ തന്നെ സ്ഥാപിക്കാൻ ശ്രമിച്ചതിന് വലിയ പിന്നെ ഇത് കൊടുത്തിട്ടുണ്ട്, ഏതാ വില കൊടുത്തിട്ടുണ്ട്, ഒരു സംശയമില്ല. പക്ഷേ ഈ പറയുന്ന മൈക്രോ മാനേജ്മെന്റ് നമ്മൾ കാണാതെ പോകരുതെന്നാണ് ഞാൻ പറയുന്നത്. വാൽമീകി സമുദായത്തിന് ഇങ്ങനെ കൊടുക്കുന്നു. പഹാഡീസ് എന്നൊരു വിഭാഗമുണ്ട് കേട്ടോ, ഹരിയാനയിൽ നിന്ന് വരുന്ന വിഭാഗമാണ്. 10,000 വോട്ടുണ്ട് പഹാഡീസിന്. ഞാനിത് ഒന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എങ്ങനെയാണ് BJP കളം പിടിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. പഹാഡീസ് എന്ന് പറയുന്ന വിഭാഗത്തിൻ്റെ ആരാ ഇപ്രാവശ്യം പ്രചരണം നടത്തിയെന്നറിയാമോ? പുഷ്കർ സിംഗ് ധാമി, ഹരിയാനയുടെ മുഖ്യമന്ത്രി, 10,000 ആളുകൾക്കിടയിൽ വന്ന് പ്രവർത്തിക്കുകയാണ്. ഇത് ചെറിയ കാര്യമാണോ? ഇനി ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ ഭാഗം ഞാൻ അവസാനിപ്പിക്കാം. 30 ലക്ഷം, 30% of Delhi voting population എന്ന് പറയുന്നത് പൂർവാഞ്ചലീസ് എന്ന് വിളിക്കും. പൂർവാഞ്ചലി എന്ന് പറഞ്ഞാൽ ഈസ്റ്റേൺ UP ആണ്. അതായത് ഈ ഗോരഖ്പൂർ, വാരണാസി ഈ പറഞ്ഞ ഭാഗങ്ങളെല്ലാം വരുന്ന ഭോജ്പൂരി ഭാഷ സംസാരിക്കുന്ന സ്ഥലമാണ്.
ഭോജ്പുരി.
അവർക്ക് സെപ്പറേറ്റ് സ്റ്റേറ്റ് വേണമെന്നാണ് അവരുടെ വലിയ ആർഗ്യുമെന്റ്.
30% ഉണ്ട് അവർ.
30% ആണ്. ആ വിഭാഗത്തെ സ്വാധീനിക്കാൻ വേണ്ടി വാരണാസിയിൽ നിന്ന് തന്നെയുള്ള മനോജ് തിവാരിക്ക് ടാർഗറ്റ് കൊടുക്കുകയാണ്. And he was working there. 30% voting population എന്ന് പറഞ്ഞ പൂർവാഞ്ചലീസ് ആണെന്ന് കണ്ടെത്തുന്നു. അവിടെ പ്രവർത്തിക്കാൻ വാരണാസിയിൽ നിന്ന് തന്നെയുള്ള മനോജ് തിവാരി, അയാൾ ഡൽഹിയിൽ നിന്നുള്ള MP ആണ്, അദ്ദേഹത്തെ അവിടെ അസൈൻ ചെയ്യുന്നു.
ഡൽഹി MP ആണ്.
എന്നിട്ട് ആ വിഭാഗത്തെ, ഞാൻ പറയുന്ന ഒറ്റ ഒരു മണ്ഡലവും ഒരു സ്റ്റേറ്റും എടുത്ത് നോക്കൂ എത്ര കൃത്യമായിട്ടാണ്. അതായത് ആദ്യം തന്നെ ഒരു 1 ലക്ഷം കോടി രൂപയുടെ ബാധ്യത ഉണ്ടായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഈ മിഡിൽ ക്ലാസ്സിനെ മൊത്തം പിടിക്കാൻ പറ്റുന്ന ഒരു വലിയ പ്രഖ്യാപനം കേന്ദ്ര സർക്കാർ തന്നെ നടത്തുന്നു. പിന്നെ പോക്കറ്റ് വൈസ് ആയിട്ട് ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് പിടിക്കുന്നു. ഈ രീതിയിലാണ്. ഇനി മാത്രമല്ല, റെസിഡൻസ് അസോസിയേഷനുകൾ മുഴുവൻ വെച്ചിട്ട് വലിയ രീതിയിൽ പ്രചാരണം നടത്തി, മാർക്കറ്റ് അസോസിയേഷൻസ് എടുത്തിട്ട് അവിടെ വലിയ പ്രചാരണം നടത്തി. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് RSSൻ്റെ ഡ്രോയിങ് റൂം മീറ്റിംഗ്സ് നമ്മൾ കാണാൻ, മനസ്സിലാക്കണം, പഠിക്കണം എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇത് പഠിക്കേണ്ട ഒരു കാര്യമാണ്. എത്ര മൈക്രോ ലെവലിലാണ് ഈ മാനേജ്മെൻറ്റ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് BJP വലിയ രീതിയിൽ ഡൽഹിയിൽ പരീക്ഷിച്ചിരിക്കുന്നു. ഇതാണ് BJP തുടർന്ന് ചെയ്യാൻ പോകുന്നത്. ആ തുടർന്ന് ചെയ്യാൻ പോകുന്നതിനെ എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും എന്നാണ് ആലോചിക്കേണ്ടത്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചേക്കാം. ഈ വർഷം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ബീഹാറിലാണ്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഒരു ചെറിയ കാര്യമല്ല. ബീഹാറിലൊരു കൗതുകരമായ കാര്യമുണ്ട്. എന്നറിയോ, ബീഹാറിൽ യഥാർത്ഥത്തിൽ മഹാഗഡ്ബന്ധനാണ് ഏറ്റവും കൂടുതൽ വോട്ട് പെർസെൻറ്റേജ്. 1% ലീഡ് അവർക്കാണ്. 36% ഉള്ള യഥാർത്ഥത്തിൽ RJDയും CPIM congress ഉം കൂടി ചേർന്ന സഖ്യത്തിനാണ്. 35% ഉള്ളൂ ഈ പറയുന്ന NDAക്ക് അവിടെ, അതായത് JDUവും BJPയും കൂടി ചേരുമ്പോൾ 35% ഉള്ളൂ. പക്ഷേ സീറ്റുകളുടെ വ്യത്യാസം വലുതാണ്. ഒരു 11 സീറ്റിൻ്റെ വ്യത്യാസമുണ്ട്. 117 സീറ്റാണ് പിന്നെ BJPക്കുള്ളത്, 106 സീറ്റേ ഉള്ളൂ പിന്നെ മഹാഗഡ്ബന്ധന്.
ഗഡ്ബന്ധൻ
പക്ഷേ അവിടുത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ 10% വോട്ടുണ്ട് കേട്ടോ. അവിടെ 10% വോട്ട് congress ഇനുണ്ട്, 10% വോട്ട്. അപ്പം ഡൽഹിയിൽ ഈ പറയുന്ന ഭിന്നിച്ച് നിന്നു എന്നതിൻ്റെ അതേ രീതിയിൽ ബീഹാറിലേക്ക് പോയാൽ ഈ ബീഹാർ പിടിക്കാൻ കഴിയില്ല. കാരണം 10% ഓഫ് congress വോട്ട് എന്ന് പറയുന്നത് വളരെ വളരെ നിർണായകമാണ്. അത് RJDയും മനസ്സിലാക്കണം, അതുപോലെ തന്നെ പിന്നെ congress ഉം മനസ്സിലാക്കണം. ഉത്തർപ്രദേശ് എടുത്തോ, ഉത്തർപ്രദേശിൽ 27-ൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിനകത്തൊരു പ്രത്യേകത എന്താ അറിയാമോ? 41% വോട്ട് നേടിക്കൊണ്ടാണ് യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശ് ഭരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് എത്ര പോയെന്നറിയാമോ? വലിയ വീഴ്ചയാണല്ലോ വീണത് ഈ 2025-ലെ ഇലക്ഷനിൽ.
ലോക്സഭ 20.
അവിടെയും 24-ലെ ഇലക്ഷനിൽ അവിടെയും ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ അവിടെയും 10% വോട്ടുണ്ട് ആർക്ക്? congress ഇനുണ്ട്. 36% ആണ്, 35%, 32% ആണ് ആർക്കുള്ളത്? സമാജ്വാദി പാർട്ടിക്കുള്ളത്. അവരൊരുമിച്ച് നിന്നില്ല എങ്കിൽ വീണ്ടും യോഗി ആദിത്യനാഥ് അവിടെ ഭരിക്കുമെന്ന കാര്യത്തിനകത്ത് തർക്കമില്ല. എന്നാൽ ബംഗാളിൽ അങ്ങനെയല്ല. ബംഗാളിലെ സ്ഥിതി വളരെ വ്യത്യസ്തമാണ്. നമ്മളിപ്പോൾ 2024 ബംഗാളിൽ ഭിന്നിച്ചല്ലേ മത്സരിച്ചത്, ഇന്ത്യ ബ്ലോക്ക് മത്സരിച്ചിട്ടില്ലല്ലോ. എന്നിട്ട് എന്താ സംഭവിച്ചത്? TMC അവരുടെ ടാലി ഇമ്പ്രൂവ് ചെയ്തത് 22-ൽ നിന്ന് 29ആയി, 7 സീറ്റ് കൂടി അവിടെ. അതേസമയം BJPക്ക് അവിടെ സീറ്റ് കുറഞ്ഞു, 18 ഉണ്ടായിരുന്നത് 12ആയിട്ട് കുറഞ്ഞു, 6 സീറ്റ് നഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ഓരോ സ്ഥലത്തെയും പ്രത്യേക സാഹചര്യങ്ങളാണ്. ഡൽഹി വേറൊരു സാഹചര്യമാണ്, ബീഹാർ ഉത്തർപ്രദേശ് മറ്റൊരു സാഹചര്യമാണ്, ബംഗാൾ വേറൊരു സാഹചര്യമാണ്, കേരളം വേറൊരു സാഹചര്യമാണ്. പക്ഷേ ഇനി അങ്ങോട്ടേക്കുള്ള യാത്രയിൽ BJPയെ സംബന്ധിച്ചിടത്തോളം BJP എത്ര വലിയ പ്രഖ്യാപനങ്ങൾ വേണമെങ്കിലും നടത്തും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ ഈ പറഞ്ഞ ഇൻകം ടാക്സിൻ്റെ കാര്യം.
റൈറ്റ്,
അതേപോലെ തന്നെ ഈ പറയുന്ന മൈക്രോ മാനേജ്മെൻറ്റ് നടത്തും. ഇവിടെ ഒരു യുണൈറ്റഡ് ഫോഴ്സായിട്ട് ആം ആദ്മി പിന്നെ ഈ പറയുന്ന ഇന്ത്യ ബ്ലോക്ക് ഒന്നിച്ച് നിന്നില്ല എങ്കിൽ ഈസി വിക്ടറി ആയിരിക്കും കേട്ടോ ഇനി അങ്ങോട്ടേക്ക് വരുന്നുള്ള കാര്യങ്ങൾ. ഒരു കാര്യം ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം തെളിയിച്ചിട്ടുണ്ട്, BJP ഒറ്റയ്ക്ക് നിങ്ങൾക്ക് തോൽപ്പിക്കാൻ പറ്റില്ല, എവിടെയും പറ്റില്ല. ഈ പറയുന്ന തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമാണ്, വടക്കേ ഇന്ത്യയിൽ BJP ഒറ്റയ്ക്ക് തോൽപ്പിക്കാൻ കഴിയില്ല എന്നൊരു യാഥാർത്ഥ്യത്തെയാണ് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ 5 തിരഞ്ഞെടുപ്പുകൾ മുന്നോട്ട് വയ്ക്കുന്നത് എന്നാണ് എൻ്റെ.
നമുക്കൊരു
Meet the editors.